സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാസ്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു ആദാളത്തിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയരത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുന്നു ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാദികൾ ചൊരിയുന്നു എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുമ്പിൽ നിരത്തുന്നു ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങ് അറിയുന്നു ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവെച്ചിരിക്കുന്നു വലതുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല ഒരു കേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല ആരും എന്നെ പരിഗണിക്കുന്നുമില്ല കർത്താവേ ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു അങ്ങാണ് എൻ്റെ അഭയം ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവർ എൻ്റെ ശക്തിക്ക് അതീതരാണ് തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാൻ ഞാനങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും എന്തെന്നാൽ അവിടുന്ന് എന്നോടയെ കാണിക്കും കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചന ശ്രവിക്കണമേ അങ്ങയുടെ വിശ്വസ്തതയിലും നീതിയിലും എനിക്ക് ഉത്തരം അരുളണമേ ഈ തിയാസിനെ ന്യായ വിസ്താരത്തിന് വിധേയനാക്കരുതേ എന്തെന്നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല ശത്രു എന്നെ പിന്തുടർന്നു അവൻ എൻ്റെ ജീവൻ നിലത്തെറിഞ്ഞു തകർത്തു പണ്ടേ മരിച്ചവനെ പോലെ എന്നെ അവൻ ഇരുട്ടിൽ തള്ളി ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു എൻ്റെ ഹൃദയം നടുങ്ങുന്നു കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു അവിടെ നിന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെയും പറ്റി ഞാൻ ധ്യാനിക്കുന്നു അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നു ഞാൻ അങ്ങയുടെ നേർക്ക് കരങ്ങൾ വിരിക്കുന്നു ഉണങ്ങി വരേണ്ട നിലം പോലെ എൻ്റെ ഹൃദയം അങ്ങേക്കായി ദാഹിക്കുന്നു കർത്താവെ എനിക്ക് വേഗം ഉത്തരവിടണമേ ഇതാ എൻ്റെ പ്രാണൻ പോകുന്നു എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ മറച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവരെ പോലെയാകും പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യത്തെ പറ്റി കേൾക്കട്ടെ എന്തെന്നാൽ അങ്ങിലാണ് ഞാൻ ആശ്രയിക്കുന്നത് ഞാൻ നടക്കേണ്ട വഴി എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്കാണ് ഞാൻ ഉയർത്തുന്നത് കർത്താവെ ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ അഭയം തേടി ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടി വന്നിരിക്കുന്നു അങ്ങയുടെ അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അവിടെ നിന്നാണ് എൻ്റെ ദൈവം അങ്ങയുടെ നല്ല ആത്മാവ് എന്നെ നിരപ്പുള്ള വഴിയിലൂടെ നയിക്കട്ടെ കർത്താവെ അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ ജീവൻ പരിപാലിപ്പിക്കണമേ അങ്ങയുടെ നീതിയാൽ എന്നെ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമേ കാരുണ്യവാനായ അങ്ങ് എൻ്റെ ശത്രുക്കളെ വിച്ഛേദിപ്പിക്കണമേ എൻ്റെ വൈരികളെ നശിപ്പിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസനാണ്